വൈറ്റിലയിൽ അനന്തു കൃഷ്ണനുമായി നാഷണൽ NGO കോൺഫെഡറേഷന്റെ ഓഫീസിൽ തെളിവെടുപ്പ് നടക്കുകയാണ്.
ഹലോ
പലയിടങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോഴിതാ വൈറ്റിലയിലെ ഓഫീസിൽ തെളിവെടുപ്പ് നടത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇയാളുടെ ഡയറി ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു, രേഖകൾ ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു. അതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. അലി അക്ബർ ഷാ, അലി, തെളിവെടുപ്പ് തുടരുകയാണ്. ഇപ്പോൾ വൈറ്റിലയിലെ ഓഫീസിലാണ് പരിശോധന നടത്തുന്നത് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനയിലൊക്കെ തന്നെ പോലീസിന് നിർണായകമായ വിവരങ്ങളാണ് ലഭിച്ചിരുന്നത്.
വിനീത, ഇപ്പോൾ അനന്തുകൃഷ്ണനുമായി കൊച്ചിയുടെ വിവിധ ഇടങ്ങളിൽ തെളിവെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ ആദ്യമായി വൈറ്റില പൊന്നുരുന്നിയിലെ പ്രൊജക്ട് ഓഫീസിൽ, നാഷണൽ NGO കോൺഫെഡറേഷന്റെ പ്രൊജക്ട് ഓഫീസാണ് നമ്മൾ ഈ കാണുന്നത്. ഓഫീസിലേക്കാണ് ആദ്യം അനന്തുകൃഷ്ണനെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇവിടേക്ക് അല്പസമയം മുമ്പാണ് അനന്തുകൃഷ്ണനുമായി പോലീസ് എത്തിയത്. ഈ ഓഫീസിൽ രേഖകൾ ഉൾപ്പെടെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കും. അതിനുശേഷം കൊച്ചിയിലെ നാലോ അഞ്ചോ ഇടങ്ങളിൽ ഇന്ന് തന്നെ തെളിവെടുപ്പ് ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായും അനന്തുകൃഷ്ണന്റെ മറൈൻ ഡ്രൈവിലുള്ള അശോക ഫ്ളാറ്റ്, ഈ ഫ്ളാറ്റിലാണ് രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പലതവണ വന്നു പോയിട്ടുണ്ട് എന്ന് ഫ്ളാറ്റ് ജീവനക്കാർ തന്നെ നമ്മളോട് പറയുന്ന ഘട്ടമുണ്ടായത്. ഈ അശോക ഫ്ളാറ്റിൽ എത്തിച്ച് അനന്തുകൃഷ്ണനെ തെളിവെടുപ്പ് നടത്തും. അതുപോലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന് പറയുന്ന പനമ്പള്ളിയിലെ ഒരു സ്ഥാപനത്തിലേക്കും എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതുപോലെ കടവന്ത്രയിലും കലൂരിലും അനന്തുകൃഷ്ണനെ ഇന്ന് തെളിവെടുപ്പിനായി എത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിവിധ NGOകളുമായി ബന്ധപ്പെട്ടുള്ള ഓഫീസുകളിലാണ് ഇന്ന് പ്രധാനമായും ഈ തെളിവെടുപ്പ് നടക്കുന്നത്. ഇത് അനന്തുകൃഷ്ണൻ തട്ടിപ്പിനായി ബൈലോയിൽ ഉൾപ്പെടെ മാറ്റം വരുത്തി ദുരുപയോഗം ചെയ്ത സംഘടന നാഷണൽ NGO കോൺഫെഡറേഷന്റെ പ്രൊജക്ട് ഓഫീസാണ്. വൈറ്റില പൊന്നുരുന്നിയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അനന്തുകൃഷ്ണൻ ഈ പോലീസിന് നൽകിയ മൊഴി, അതായത് ആലുവ റൂറൽ SP-യും എറണാകുളം റേഞ്ച് DIG-യും നടത്തിയ ചോദ്യം ചെയ്യലിൽ നൽകിയ നിർണായകമായ വിവരങ്ങളുണ്ട്. ആ നിർണായക വിവരങ്ങളിലാണ് ഈ നാഷണൽ NGO കോൺഫെഡറേഷന്റെ ബൈലോയിൽ ഉൾപ്പെടെ ഈ തട്ടിപ്പ് നടത്താനായി തന്റെ സംഘടനയ്ക്ക് അനുകൂലമായ വിധത്തിലുള്ള മാറ്റങ്ങൾ താൻ വരുത്തിയിരുന്നു എന്ന മൊഴി അനന്തുകൃഷ്ണൻ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള പരിശോധനകൾ ഇന്ന് നടക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായി ഉയർന്നു കേൾക്കുന്ന ആനന്ദകുമാറിന്റെ പങ്ക്, എന്തിന് ആനന്ദകുമാറിന് 2 കോടി രൂപ കൈമാറി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഈ 2 കോടി എന്തിന് നൽകിയെന്ന ചോദ്യത്തിനൊരു ഉത്തരം അനന്തുകൃഷ്ണൻ നൽകിയിട്ടുമില്ല. മറ്റൊരു പ്രധാന കാര്യം ഇതിലേക്ക് വന്നിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളാണ്. ലാലി വിൻസെന്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ സജീവമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ഇവർക്ക് നൽകിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഇനി ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കൾ ഇതിലേക്ക് പെടും എന്നതാണ് ഏറ്റവും പ്രധാനമായി മറ്റൊരു അന്വേഷണ വിഷയമെന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും നിരവധി രാഷ്ട്രീയക്കാർക്ക്, അത് ഇടത് വലത് വ്യത്യാസമില്ലാതെ താൻ പണം നൽകിയിട്ടുണ്ട് എന്ന് അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയ നേതാക്കൾ ആര് എന്ന് അനന്തുകൃഷ്ണൻ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ അനന്തുകൃഷ്ണൻ തെളിവെടുപ്പിനായി ഇവിടെ ഇറങ്ങിയപ്പോഴും മാധ്യമങ്ങൾ ചോദിച്ചു, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ പോലീസിനോടെന്ന്. പക്ഷേ ഒരു പ്രതികരണത്തിന് അനന്തുകൃഷ്ണൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമെല്ലാം താൻ നിരപരാധിയാണ് എന്ന നിലയിലുള്ള പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയ വ്യക്തി കൂടിയാണ് അനന്തുകൃഷ്ണൻ. പക്ഷേ ഈ അവസാനം നടന്ന ചോദ്യം ചെയ്യലിലാണ് എല്ലാം തന്റെ കയ്യിൽ നിന്ന് പോയി, ഇനിയൊന്നും മറച്ചു വെക്കാനില്ല എന്ന നിലയിലുള്ള പ്രതികരണം പോലീസിനോട് നടത്തുകയും ഈ നിർണായക വിവരങ്ങൾ അനന്തുകൃഷ്ണൻ ചോദ്യം ചെയ്യലിൽ പോലീസിന് കൈമാറുകയും ചെയ്തത്. എന്തായാലും ഇന്നത്തെ തെളിവെടുപ്പ് നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ മറൈൻ ഡ്രൈവിലുള്ള ഫ്ളാറ്റിൽ ഉൾപ്പെടെ നടക്കുന്ന തെളിവെടുപ്പ്. അല്പസമയത്തിനുള്ളിൽ വൈറ്റില പൊന്നുരുന്നിയിലെ ഈ പ്രൊജക്ട് ഓഫീസിൽ നിന്നും തെളിവെടുപ്പ് പൂർത്തിയാക്കി അനന്തുകൃഷ്ണനെ പുറത്തേക്കിറക്കും.
ശരി
അതിനുശേഷം കൊച്ചിയിലുള്ള നാലിടങ്ങളിലാണ് നിലവിൽ തെളിവെടുപ്പ് നടക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും അനന്തകൃഷ്ണനുമായി തെളിവെടുപ്പ് തുടരുകയാണ്.